ഹരേ കൃഷ്ണ. എല്ലാ ദേവി ഭക്തന്മാർക്കും എല്ലാ ദേവി പ്രിയർക്കും നമസ്കാരം. നരനാരായണന്മാരെയും സരസ്വതീ ദേവിയെയും വൈഷ്ണവ അംശജാതനായ വ്യാസ മഹർഷിയെ വന്ദിച്ചുകൊണ്ട് ദേവി ഭാഗവതത്തിലെ ദേവി മഹാത്മ്യം നാലാം അധ്യായമായ ഋത്വാങ് മുനി ഇതിഹാസ വർണ്ണനമാണ് നമ്മൾ ഇന്ന് ഇവിടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. മൂന്നാം അധ്യായത്തിൽ ഇളയായിരുന്ന സുദ്യുമ്നന് പുരുഷത്വം ലഭിച്ചതിനെ പറ്റിയാണ് സ്കന്ദൻ അഗസ്ത്യ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തത്. വീണ്ടും അപ്പോൾ മഹർഷി ചോദിക്കുകയാണ്, ദേവാ സേനാപതേ, ദേവി ഭാഗവത പ്രഭാവം കേട്ടിട്ട് എനിക്ക് ഒട്ടും തന്നെ മതി വരുന്നില്ല. ആ മഹാമായയുടെ വൈഭവങ്ങൾ ഇനിയും എനിക്ക് പറഞ്ഞു തരൂ. അപ്പോൾ സ്കന്ദൻ പറയുകയാണ്, ദേവി മഹാത്മ്യത്തെപ്പറ്റി ഞാൻ ഒരു കഥ പറയാം. ഇതിൽ ഗായത്രിയുടെ ധർമ്മവിസ്താരവും ഗായത്രി മഹിമയുമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഭഗവതിയെപ്പറ്റി പറയുന്നത് കൊണ്ടാണ് ഭാഗവതം എന്ന പേര് തന്നെ വന്നത്. ആ ജഗദംബിയെ ബ്രഹ്മ വിഷ്ണു രുദ്രന്മാർ ഭക്തിയോടെ ആരാധിക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ദേവിയുടെ വൈഭവം എത്ര മാത്രമുണ്ടെന്ന്. പണ്ട് ഋതുവാക് എന്ന മഹാത്മാവിന് ഒരു പുത്രൻ ജനിച്ചു. ആ ബാലന്റെ ജന്മസമയം രേവതി നക്ഷത്രത്തിന്റെ അന്ത്യപാദത്തിൽ ഖണ്ഡാന്തത്തിലായിരുന്നു. ഋത്വാക് മകന് ജാതകർമാദികളും ഉപനയന കർമ്മങ്ങളും എല്ലാം വിധിയാവണ്ണം തന്നെ ചെയ്തു. ആ പുത്രൻ ജനിച്ചു എന്ന് ആ പുത്രൻ ജനിച്ചുവോ അന്നു മുതൽക്കേ ആ മഹാത്മാവിനെ എല്ലാത്തരം വ്യാധികളും ആദികളും എല്ലാം സംഭവിച്ചു കൊണ്ടേയിരുന്നു. അമ്മയ്ക്കും അതേ അനുഭവം തന്നെ ആയിരുന്നു. ആ മഹാത്മാവ് മനോവിഷമത്തോടെയാണ് തന്നോട് തന്നെ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് എനിക്ക് ഇപ്രകാരം വന്നു ഭവിച്ചത്? കാലം ചെല്ലുന്തോറും ആ ബാലന്റെ സ്വഭാവം കൂടുതൽ കൂടുതൽ മോശമായി തുടങ്ങുകയാണ്. എല്ലാത്തരം ചീത്ത സ്വഭാവങ്ങൾക്കും അടിമപ്പെട്ടു. ഒരു ദിവസം ഒരു താപസന്റെ പുത്രഭാര്യയെ ബലാത്കാരമായി പിടിച്ചു കൊണ്ടുപോയി കൂടെ താമസിപ്പിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും സാരോപദേശങ്ങളൊന്നും തന്നെ ആ ദുഷ്ടൻ വകവെച്ചില്ല.
ഋത്വാക് മനസ്സിൽ വിചാരിച്ചു, ദുഷ്ടപുത്രനേക്കാൾ ആ പുത്രത തന്നെയായിരുന്നു ശ്രേഷ്ഠം. ഇത്തരത്തിലുള്ള പുത്രന്മാർ അച്ഛനമ്മമാർക്ക് ദുഷ്കീർത്തി തന്നെ ഉണ്ടാക്കി തീർക്കും. അങ്ങനെയുള്ളവർ സജ്ജനങ്ങൾക്ക് പോലും ഉപകാരം ചെയ്യില്ല എന്ന് മാത്രമല്ല, ദുർജനങ്ങളോട് സംഘം ചെയ്ത് ഉപദ്രവമുണ്ടാക്കുകയും ചെയ്യും. മാതാപിതാക്കൾക്ക് സുഖവും സമാധാനവും മറ്റുള്ളവർക്ക് ഉപകാരവും ചെയ്യുന്ന മക്കളുള്ളവർ ധന്യർ തന്നെയാണ്. ദുഷ്ടപുത്രന്മാരുണ്ടായാൽ കുലം നശിക്കും. ദുഷ്ടഭാര്യ ഉണ്ടായാൽ ജന്മം തന്നെ നഷ്ടമാകും. സ്കന്ദൻ വീണ്ടും തുടർന്നുകയാണ്. ദുഷ്ടനായ പുത്രന്റെ ദുശ്ചെയ്തിയിൽ മനം നൊന്ത് ഋത്വാക ഗർഗ മഹർഷിയെ കാണാൻ ചെന്നു. അദ്ദേഹത്തിന് വിനയപൂർവ്വം നമസ്കരിച്ചതിനു ശേഷം ചോദിച്ചു, അങ്ങ് പ്രഗത്ഭനായ ജ്യോതിഷ പണ്ഡിതനാണ്. ഞാനാണെങ്കിലോ വേദാഭ്യാസവും ചെയ്ത് ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് വിധിപ്രകാരം വിവാഹം ചെയ്ത ബ്രാഹ്മണനുമാണ്. സദാചാരപരമായാണ് ഞാൻ ഗാർഹസ്ഥ്യവും അനുഭവിക്കുന്നത്. പഞ്ചയജ്ഞങ്ങൾ ഞാൻ വിധിവാമണ്ണം ചെയ്യുന്നുമുണ്ട്. കാമപുരാണത്തിനല്ല ഞാൻ ഗാർഹസ്ഥ്യം സ്വീകരിച്ചത്. പുത്രന്മാരാണല്ലോ മാതാപിതാക്കളെ നരകത്തിൽ നിന്ന് കരകയറ്റുന്നത്. പുത്തിൽ നിന്ന് രക്ഷിക്കുന്നത് കൊണ്ടാണ് പുത്രൻ എന്ന പേര് തന്നെ വന്നതും. എൻ്റെ മകൻ ഇപ്രകാരം ദുഷ്ടനായത് ഞങ്ങളുടെ ദോഷം വല്ലതും കൊണ്ടാണോ? ബന്ധുമിത്രാദികൾക്കും അച്ഛനമ്മമാർക്കും നാട്ടുകാർക്കും ഉപദ്രവം ചെയ്യുന്നത് ഈ മകന്റെ ജാതകദോഷം കൊണ്ടാണോ? അങ്ങെല്ലാം വേണ്ട പോലെ ചിന്തിച്ചിട്ട് ഞങ്ങൾക്ക് എന്താണ് പരിഹാരം ചെയ്യേണ്ടതെന്ന് അങ്ങ് പറഞ്ഞു തരണം. മഹാത്മാവായ ഋത്വാക്കിൻ്റെ ചോദ്യം കേട്ട് ജ്യോതിശാസ്ത്ര വിശാരദനായ ഗർഗമുനി ഇതിൻ്റെ കാരണത്തെപ്പറ്റി അല്പം ചിന്തിച്ചു. അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെയോ ഭാര്യയുടെയോ ദോഷം കൊണ്ടൊന്നുമല്ല ഇത് സംഭവിച്ചത്. അങ്ങയുടെ പുത്രൻ്റെ ഈ സ്ഥിതി രേവതി നക്ഷത്രത്തിൻ്റെ അന്ത്യപാദത്തിലാണ് അങ്ങയുടെ പുത്രൻ്റെ ജനനം. അതാണ് മകനിൽ ഈ ദുഷ്ട സ്വഭാവം വന്ന് ചേർന്നത്. അല്ലാതെ മറ്റൊരു കാരണവും ഞാൻ ആലോചിച്ചിട്ട് കാണുന്നില്ല. എന്തായാലും അങ്ങ് ഒരു കാര്യം ചെയ്യൂ, ജഗദംബികയെ ആരാധിക്കുക. അങ്ങയുടെ എല്ലാ വിഷമങ്ങളും അവസാനിച്ചു കൊള്ളും. രേവതി നാളിൻ്റെ ദോഷം ഗർഗമുനിയിൽ നിന്നറിഞ്ഞ അടുത്ത സമയം തന്നെ ഋത്വാക് ഉടൻ തന്നെ രേവതി നക്ഷത്രത്തെ ആകാശത്തിൽ നിന്നു താഴേക്കു പതിക്കാൻ ശപിക്കുകയാണ് ചെയ്തത്. എല്ലാവരും നോക്കി നിൽക്കെ രേവതി നക്ഷത്രം ഋത്വാക്കിൻ്റെ ശാപം കൊണ്ട് കുമുദാദ്രിയിൽ വന്നു പതിച്ചു. അതുകൊണ്ട് ആ പർവ്വതത്തിന് രൈവതം എന്നു പേരും സിദ്ധിക്കുകയും ചെയ്തു. അന്ന് തൊട്ട് ആ പർവ്വതം പൂർവാധികം സുന്ദരമായി കാണപ്പെട്ടു. ജഗദംബികയെ ആരാധിക്ക കാരണം ഋത്വാക് എന്ന മഹാത്മാവും ധന്യനാവുകയും ചെയ്തു. സ്കന്ദൻ തുടർന്നു പറയുകയാണ്, രേവതിയുടെ തേജസ്സിൽ നിന്ന് സുന്ദരിയായ ഒരു പെൺകുട്ടി ജനിച്ചു. ആ പെൺകുട്ടിയെ പ്രമുജൻ എന്ന മുനി മകളെ പോലെ എടുത്തു വളർത്തി. രേവതി എന്ന പേരും നൽകി. അവൾ വളർന്ന് ഒരു സുന്ദരിയായ യുവതിയായപ്പോൾ മുനി ചിന്താധീനനായി. ഇവൾക്ക് വരനായിട്ട് ആരാണാവോ വരാൻ പോകുന്നത്? മുനിയും അന്വേഷിച്ചു തുടങ്ങി വരനെ. അദ്ദേഹം തൻ്റെ യജ്ഞശാലയിൽ ചെന്ന് അഗ്നിദേവനെ ധ്യാനിച്ചു സ്തുതിച്ചു. പ്രീതനായ അഗ്നിദേവൻ നിർദ്ദേശിക്കുകയാണ്, ഇവൾക്ക് ധർമ്മിഷ്ഠനും വീരനും ബലവാനും ദുർദമൻ എന്ന പേരുമുള്ള ഒരു രാജാവ് ഭർത്താവായി വരും. ഒരു ദിവസം ദൈവയോഗത്താൽ എന്ന വണ്ണം പ്രിയവൃതാകുലത്തിൽ പിറന്ന വിക്രമശീലന്റെയും കാളിന്ദിയുടെയും മകനായ ദുർദമൻ എന്ന രാജാവ് അവിടെ വന്നു ചേർന്നു. ദുർദമൻ നേരിട്ട് ആശ്രമത്തിലേക്ക് കടന്നു വന്ന് രേവതിയെ പ്രിയേ എന്ന് വിളിച്ചു. അദ്ദേഹം ചോദിച്ചു, മഹാത്മാവായ മഹർഷി എങ്ങോട്ടേക്കാണ് പോയത്? അദ്ദേഹത്തിനെ കാണാനാണ് ഞാൻ വന്നത്. അപ്പോൾ രേവതി പറഞ്ഞു, മഹർഷി അഗ്നിശാലയിലേക്ക് പോയിരിക്കുകയാണ്. അത് കേട്ട രാജാവ് നേരെ അഗ്നിശാലയിലേക്ക് പോയി. വളരെ വിനയാന്വിതയായി നിൽക്കുന്ന ലക്ഷണം മൊത്ത രാജാവിനെ കണ്ട് മുനിക്ക് വളരെ സന്തോഷമായി. രാജാവ് മുനിയെ നമസ്കരിച്ചു. മുനി തൻ്റെ ശിഷ്യനായ ഗൗതമനെ അടുത്തേക്ക് വിളിച്ചു. അതിനുശേഷം പറഞ്ഞു, ഗൗതമ, അർഘ്യം കൊണ്ടുവരൂ, ഞാൻ രാജാവിനെ സൽക്കരിക്കട്ടെ. ചിരകാലമായി ഞാൻ ആഗ്രഹിച്ച എൻ്റെ മകളുടെ വരനാണ് വന്നിരിക്കുന്നത്. മുനി അർഘ്യം നൽകി രാജാവിനെ സ്വീകരിച്ച് ആസനസ്ഥനാക്കിയതിനു ശേഷം ചോദിച്ചു, രാജാവേ, അങ്ങയുടെ രാജ്യമൊക്കെ സമ്പൽ സമൃദ്ധിയോട് ഇരിക്കുന്നില്ലേ? ഭൃത്യന്മാർക്കും അമാത്യന്മാർക്കും പ്രജകൾക്കും ക്ഷേമം തന്നെയല്ലേ? അങ്ങേക്ക് പത്നിയാകാനുള്ള പെൺകുട്ടി ഇവിടെ സുഖമായി താമസിക്കുന്നുണ്ട്.
മഹർഷിയുടെ വാക്കുകൾ കേട്ട് രാജാവ് പറഞ്ഞു, ഈശ്വരൻ്റെയും അങ്ങയുടെയും കൃപ കൊണ്ട് രാജ്യം സുഖസമൃദ്ധിയിലാണ്. അതുകൊണ്ട് തന്നെ പ്രജകളും സന്തുഷ്ടരുമാണ്. അങ്ങ് പറഞ്ഞ ആ സുന്ദരി ആരാണ്? അതറിയാൻ എനിക്ക് കൗതുകമുണ്ട്. അപ്പോൾ മുനി പറഞ്ഞു, അങ്ങയ്ക്ക് പത്നിയാവേണ്ട രേവതി എന്ന സുന്ദരി ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ രാജാവ് പറഞ്ഞു, അങ്ങയ്ക്കറിയില്ലേ എനിക്ക് സുഭദ്ര തുടങ്ങിയ ഭാര്യമാർ കൊട്ടാരത്തിലുണ്ട് എന്ന്? എന്നാൽ അങ്ങ് പറഞ്ഞ പെൺകുട്ടിയെ എനിക്കറിയില്ല. അപ്പോൾ മുനി പറയുകയാണ്, അങ്ങിപ്പോൾ പ്രിയേ എന്ന് വിളിച്ചില്ലേ, അവൾ തന്നെയാണ് അങ്ങയ്ക്ക് പത്നിയാവാൻ പോകുന്നത്. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ പ്രിയേ എന്ന് വിളിച്ചത് മനസ്സിൽ ദോഷചിന്തകളൊന്നും വെച്ചിട്ടല്ല കേട്ടോ, അങ്ങ് കോപിക്കരുത്. അപ്പോൾ ഋഷി പറഞ്ഞു, രാജൻ, അങ്ങ് പറഞ്ഞതൊക്കെ ശരിയാണ്. അഗ്നിദേവന്റെ പ്രേരണ കൊണ്ടാണ് അങ്ങേക്ക് അങ്ങനെ വിളിക്കാൻ തോന്നിയത്. അങ്ങ് തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അഗ്നിദേവനോട് ചോദിച്ചു രേവതിക്ക് യോജിച്ച വരൻ ആരാണെന്ന്. അപ്പോഴോ അഗ്നിദേവൻ പറയുകയാണ്, ദുർദമൻ എന്നു പേരുള്ള രാജാവാണ് അങ്ങയുടെ മകൾക്ക് വരനായി വരുവാൻ പോകുന്നതെന്ന്. അങ്ങിവളെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഞാൻ സന്തോഷത്തോടെ കന്യാദാനം ചെയ്തു തരാം. അങ്ങേക്ക് പ്രിയേ എന്ന് വിളിക്കാൻ തോന്നിയതും ഈശ്വര സങ്കല്പം തന്നെയാണ്. മഹർഷി വിവാഹത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തു. ഈ ഒരുക്കങ്ങളൊക്കെ കണ്ട് രേവതി ഉടൻ തന്നെ പറയുകയാണ്, എൻ്റെ വിവാഹം രേവതി നക്ഷത്രത്തിൽ നാളിൽ തന്നെ എനിക്ക് നടത്തിത്തരണം. അപ്പോൾ ഋഷി പറഞ്ഞു, മകളെ, വിവാഹത്തിന് പറ്റിയ നാളുകൾ വേറെയും ഉണ്ടല്ലോ, രേവതി നക്ഷത്രം ഇപ്പോൾ ആകാശത്ത് ഇല്ലതാനും. അപ്പോൾ രേവതി പറഞ്ഞു, ആ നാളല്ലാതെ എനിക്ക് വിവാഹത്തിന് പറ്റിയ വേറെ നാൾ ഇല്ല. അതുകൊണ്ട് ആ നാളിൽ തന്നെ എൻ്റെ വിവാഹം നടത്തി തരണം. പ്രമുജ മുനി പറഞ്ഞു, പണ്ട് ഋദ്വാഗ് എന്ന മഹാത്മാവ് തപസ് ചെയ്ത് നക്ഷത്രപഥത്തിൽ നിന്ന് താഴത്തിറക്കിയതാണ് രേവതി എന്ന നക്ഷത്രത്തിനെ. മറ്റു നാളുകൾ പറ്റില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിന്റെ വിവാഹം നടക്കുക? അപ്പോൾ കന്യക പറഞ്ഞു, അങ്ങും ത്രികരണങ്ങളെ കൊണ്ട് തപസ് ചെയ്തിട്ടില്ലേ? അങ്ങയുടെ തപോബലവും ശക്തമാണ്. സൃഷ്ടിക്കാനും അങ്ങ് വളരെ ശക്തനാണ്. അങ്ങയുടെ തപശക്തി കൊണ്ട് രേവതി നക്ഷത്രത്തെ തിരിച്ച് ആകാശത്തിലേക്ക് തന്നെ കയറ്റി എൻ്റെ വിവാഹം ആ നാളിൽ തന്നെ നടത്തിത്തരണം. മുനി പറഞ്ഞു, എന്നാൽ അങ്ങനെ തന്നെ ആകട്ടെ. ആ നക്ഷത്രത്തെ ഞാൻ നക്ഷത്രപഥത്തിലേക്ക് തിരിച്ചു കയറ്റിവിടാം. അപ്പോൾ സ്കന്ദൻ പറഞ്ഞു, അങ്ങനെ പ്രമുജ മഹർഷി തൻ്റെ തപശക്തി കൊണ്ട് രേവതി നക്ഷത്രത്തെ സോമമാർഗത്തിൽ സ്ഥാപിച്ചു. അതിനുശേഷമോ ആ നക്ഷത്രത്തിൽ തന്നെ രേവതിയെ ദുർദമ രാജാവിന് വിധിപൂർവം കന്യാദാനവും ചെയ്തു. മുനി രാജാവിനോട് ചോദിക്കുകയാണ്, അങ്ങേക്ക് ഇനി എന്താണ് വേണ്ടത്? എന്തു വേണമെങ്കിലും സാധിച്ചു തരാം. രാജാവ് അപ്പോൾ പറഞ്ഞു, ഞാൻ സ്വയംഭൂ മനുവിൻ്റെ വംശത്തിൽ ജനിച്ചവനാണ്. എൻ്റെ മകൻ മന്വന്തരാധിപതിയാവാൻ അങ്ങയുടെ കൃപയും അനുഗ്രഹവും എല്ലാം വേണം. അപ്പോൾ മുനി പറഞ്ഞു, അതാണ് അങ്ങയുടെ ആഗ്രഹമെങ്കിൽ പരമേശ്വരിയെ ആരാധിച്ചുകൊള്ളൂ. അങ്ങയുടെ മകൻ മന്വന്തരാധീശനാകുകയും അഞ്ചാമത്തെ വേദത്തിന് സമമായ ദേവീ ഭാഗവതത്തെ 5 ദിവസം കൊണ്ട് വിധിയാംവണ്ണം ശ്രമിച്ചാൽ അങ്ങേക്ക് അങ്ങ് ഉദ്ദേശിച്ചതുപോലെയുള്ള പുത്രൻ ജനിക്കും. അഞ്ചാമത്തെ മനു ആയിട്ട് രൈവതൻ എന്ന അങ്ങയുടെ പുത്രൻ നീനാൽ വാഴുകയും ചെയ്യും. അവൻ വേദവിത്തായി തീരും, ശാസ്ത്രങ്ങളിലും മറ്റും വിദ്വാനായും തീരും. പ്രമുജ മുനിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ദുർദമ രാജാവിന് വളരെ സന്തോഷമായി. മുനിയെ നമസ്കരിച്ചിട്ട് രേവതിയും കൂട്ടി കൊട്ടാരത്തിലേക്ക് യാത്രയായി. പ്രജകളെ മക്കളെ പോലെ പരിപാലിച്ച് രേവതിയോടുകൂടി കൊട്ടാരത്തിൽ സുഖമായി വാണു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലോമശൻ എന്ന മഹർഷി രാജകൊട്ടാരത്തിൽ എത്തിയത്. മഹർഷിയെ കണ്ട ഉടനെ രാജാവ് എഴുന്നേറ്റ് നമസ്കരിച്ചു. പിന്നീടോ അദ്ദേഹത്തെ പീഠത്തിൽ ഉപവിഷ്ടനാക്കി ശീതോപചാരമെല്ലാം ചെയ്ത് സംഭാഷണത്തിൽ ഏർപ്പെട്ടു. രാജാവ് മുനിയോട് പറയുകയാണ്, അങ്ങ് എന്നിൽ പ്രസാദിക്കണം. സൽപുത്രൻ ഉണ്ടാവാൻ ആഗ്രഹിച്ചിരിക്കുകയാണ് ഞാൻ. ആ ആഗ്രഹം സബലീകൃതമാവാൻ അങ്ങെനിക്ക് ദേവീ ഭാഗവതം കേൾപ്പിച്ചു തരണം. ലോമശമുനി അരുളി ചെയ്തു, അങ്ങ് ധന്യൻ തന്നെ. ദേവിയുടെ മഹാത്മ്യം കേൾക്കണമെന്ന ആഗ്രഹമുണ്ടായില്ലേ? ആ ജഗദംബ സുരന്മാർക്കും അസുരന്മാർക്കും ആരാധ്യയാണ്. ആ പരമേശ്വരിയിൽ ഭക്തിയുണ്ടായാൽ സാധ്യമാവാത്തത് ഒന്നും തന്നെയില്ല. നല്ല ഒരു ശുഭമുഹൂർത്തത്തിൽ ലോമശമുനി ദേവി ഭാഗവത പാരായണം ആരംഭിച്ചു. ദുർദമനും രേവതിയും ഭക്തിയോടും ശ്രദ്ധയോടും കൂടി 5 ദിവസം കൊണ്ട് പാരായണം കേട്ടു. പാരായണ അവസാനത്തിൽ രാജാവ് ഗ്രന്ഥത്തെയും മഹർഷിയെയും പൂജിച്ചതിനു ശേഷം യഥാവിധി ദക്ഷിണയും സമർപ്പിച്ച് സന്തുഷ്ടനാക്കുകയും ചെയ്തു. നവാർണവ മന്ത്രത്താൽ ഹോമം ചെയ്ത് വിശിഷ്ട ഭോജനവും നൽകി ബ്രാഹ്മണരെ പൂജിക്കുകയും ചെയ്തു. കാലതാമസം കൂടാതെ രേവതി ദേവി ഗർഭിണിയായി. എല്ലാ ഗ്രഹങ്ങളും ശുഭസ്ഥാനങ്ങളിൽ ശക്തിയോടെ നിൽക്കുന്ന ശുഭമുഹൂർത്തത്തിൽ രേവതി ഒരു കുമാരനെ ജന്മം നൽകി. ആ ശുഭവാർത്ത കേട്ട ഉടനെ രാജാവ് കുളിച്ചു വന്ന ജാതകർമാദികളെല്ലാം നിർവഹിച്ചു. സ്വർണം അരച്ചു ചേർത്ത നീര് കുമാരന്റെ വായിൽ കൊടുത്തു. ബ്രാഹ്മണർക്ക് ദാനങ്ങളും ലോഭമില്ലാതെ സമർപ്പിക്കുകയും ചെയ്തു. ഉപനയനത്തിന് സമയമായപ്പോൾ വിധി പോലെ ആ കർമ്മവും ചെയ്തു. വേദങ്ങളെല്ലാം പഠിപ്പിച്ചു. ശസ്ത്രവിദ്യയിലും അതിനിപുണനാവുകയും ചെയ്തു. ധർമ്മത്തെ ആചരിച്ചും ജനങ്ങളെ കൊണ്ട് ധർമ്മത്തെ ആചരിപ്പിച്ചും പ്രസിദ്ധനായി തീർന്നു. പിന്നീടോ രൈവതൻ എന്ന മന്വന്തരാധിപതിയായി ബ്രഹ്മാവ് അവരോധിക്കുകയും ചെയ്തു. സ്കന്ദൻ അഗസ്ത്യ മുനിയോട് പറഞ്ഞു, ദേവിയുടെ മഹാത്മ്യങ്ങൾ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ അങ്ങേക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ആ മഹാത്മ്യത്തെ മുഴുവനായിട്ട് പറഞ്ഞു തരാൻ ആർക്കും സാധ്യമല്ല. സൂതൻ പറയുകയാണ്, ദേവി മഹാത്മ്യം കേട്ട് സന്തോഷത്തോടെ ആറുമുഖനെ നമസ്കരിച്ച് അഗസ്ത്യമുനി തൻ്റെ ആശ്രമത്തിലേക്ക് യാത്രയായി. ശൗനക മുനിമാരെ, ദേവി പ്രഭാവം ഞാൻ എന്നാലാവും വിധം എല്ലാം പറഞ്ഞു തന്നു. ഈ പുരാണം ശ്രദ്ധയോടെ പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്താലോ പരമസൗഖ്യം ലഭിക്കും എന്നാണ് ജ്ഞാനികൾ പറയുന്നത്. ദേവി ഭാഗവത മഹാത്മ്യം 4-ാം അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവേശ്വരി മഹാമായ അഷ്ടൈശ്വര സ്വരൂപിണി സർവദുഃഖ നിവാരിണി. ഓം ശ്രീ മഹാദേവിയേ നമഃ.